ഇത് രജിസ്റ്റർ ചെയ്തപ്പോൾ മിസ്റ്റേക്ക് ആയി പോയി, അല്ലെങ്കിൽ പേരുകളൊക്കെ അന്ന് കൊടുത്തത് ആ ഡോക്യുമെന്റ് വെച്ചായിരുന്നു, ഈ ഡോക്യുമെന്റ് വെച്ചായിരുന്നു, ഇനി ഇത് മാറ്റാൻ പറ്റും. ചില കുട്ടികളൊക്കെ ഉണ്ട് പത്താം ക്ലാസ്, നമുക്കവിടെ റീപ്ലേസ് ചെയ്തിട്ട് ഈ ഒരു മാറ്റ സർട്ടിഫിക്കറ്റ് വരികയാണ് ചെയ്യുക. ഓക്കെ, ഇതാണ് എൻ I ഒസിൽ നമ്മുടെ സർട്ടിഫിക്കറ്റുകളൊക്കെ മാറ്റം വരുത്താൽ. ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടി, അല്ലെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റിൽ ഇങ്ങനെയാണ്, അതിൽ അങ്ങനെയാണ്, ഇങ്ങനെ എന്താണോ നിങ്ങൾക്ക് മാറ്റണം. ഇത് ഇപ്പോൾ നമ്മൾ കൊടുത്ത് ഇപ്പം നമുക്ക് വന്ന സർട്ടിഫിക്കറ്റിൽ ഡേറ്റ് ഓഫ് ബർത്ത് തെറ്റാണ്.
ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് P S C, U P S C പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ സർട്ടിഫിക്കറ്റുകളൊക്കെ ഇന്നലെ വന്നുല്ലേ? അപ്പൊ നമ്മുടെ കുട്ടികൾക്കൊക്കെ സർട്ടിഫിക്കറ്റ് ലഭിച്ചു, എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് ആണ് ഇപ്പൊ നമുക്ക് ലഭിച്ചിട്ടുള്ളത്, ഈ സർട്ടിഫിക്കറ്റ്. സോ ആ ഒരു സർട്ടിഫിക്കറ്റ് വെച്ച് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളത് കുട്ടികൾ ചോദിച്ചിരുന്നു. അതിലേറെ ഏറ്റവും കൂടുതൽ കുട്ടികൾ എന്നോട് ചോദിച്ച് സർട്ടിഫിക്കറ്റ് കിട്ടിയപ്പോൾ അതിലുണ്ടാവുന്ന കുറച്ച് തെറ്റുകൾ, ആ ഒരു തിരുത്തലുകൾക്കൊക്കെ ഇനി സാധ്യമാണോ? അപ്പം നമ്മുടെ റിസൾട്ട് വന്ന് നമുക്ക് സർട്ടിഫിക്കറ്റ് വരെ വന്നു, ഇനി അതിലുള്ള മാറ്റങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പൊ അത് ചെയ്യാൻ പറ്റും എന്നതിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യാൻ പോകുന്നത്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിൽ +2 വിജയിച്ച വിദ്യാർത്ഥികൾക്ക് നമ്മുടെ ബാസ് നടത്തുന്ന ബാസിന്റെ ഡിഗ്രിയുടെ അഡ്മിഷൻ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഈ ഒരു മാസം കൂടെയാണ് നമുക്ക് എക്സ്റ്റൻഷൻ കിട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ മാസം ജാനുവരി മുപ്പത്തൊന്ന് വരെയായിരുന്നു നമ്മുടെ രജിസ്ട്രേഷൻ നടന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ യൂണിവേഴ്സിറ്റി ഈ ഒരു മന്തും കൂടെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് തന്നിട്ടുണ്ട്. സോ നമ്മുടെ ഡിഗ്രി അഡ്മിഷൻ ഈ ഒരു മാസം കൂടെ നടക്കുന്നുണ്ട്. ഒരു ഡിഗ്രി പൂർത്തീകരിക്കണം അല്ലെ, ഇപ്പൊ +2 നമ്മൾ എടുത്തു, ഇനി ഇതേപോലെ എനിക്കൊരു ഡിഗ്രിയും കൂടെ പെട്ടെന്ന് കിട്ടണം എന്ന് പറയുന്ന കുട്ടികൾക്ക് വേഗം തന്നെ ഈ ഒരു ഡിഗ്രിയിലോട്ട് അഡ്മിഷൻ എടുക്കുക, ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് ഇന്നോട്ട് തന്നെ ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്ത് തുടങ്ങാം. ഓക്കെ, അപ്പൊ ഇനി ആരും വെയിറ്റ് ചെയ്ത് നിൽക്കണം, വേഗം തന്നെ ഡിഗ്രിയുടെ അഡ്മിഷൻ എടുത്തോളൂ. അപ്പൊ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ സർട്ടിഫിക്കറ്റുകളൊക്കെ. ഇപ്പൊ ഈ സർട്ടിഫിക്കറ്റ് വന്നു. അപ്പൊ ഈ സർട്ടിഫിക്കറ്റ് വന്നു കഴിഞ്ഞാൽ നെക്സ്റ്റ് നമുക്ക് അടുത്ത് നമ്മുടെ ഒറിജിനൽ ഡോക്യുമെന്റ് ആണ് വരിക, ഡോക്യുമെന്റ് സർട്ടിഫിക്കറ്റ് വരിക. അതിനോട്ട് ഇനിയും വൺ മന്ത് ടൈം ഉണ്ട്. സോ ഒരു മാസം കഴിയുമ്പോഴാണ് നമുക്ക് ഇനി ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കിട്ടുക. അത് നമ്മുടെ സ്റ്റഡി സെന്ററിലാണ് വരിക. ഓക്കെ, നിങ്ങളുടെ പരീക്ഷ എഴുതിയ സെന്ററിലല്ല, പി സി പി നടന്ന, അതല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പി സി പ്രാക്ടിക്കൽ എക്സാമിനേഷൻ നടന്ന, അതല്ലെങ്കിൽ നിങ്ങളുടെ I D കാർഡിന്റെ താഴെയുള്ള സ്റ്റഡി സെന്ററിലാണ് ഈ ഒരു ഈ ഒരു ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വരിക. സോ അവിടെ പോയിട്ട് തന്നെ നിങ്ങളത് കളക്ട് ചെയ്യേണ്ടി വരും. ഓക്കെ, ആ ഒരു ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വരുന്ന സമയത്ത് ഞാൻ നിങ്ങളെ അറിയിക്കാം. സോ ഇനി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ കുട്ടികൾ ചോദിച്ചതാണ്, ഞങ്ങൾ രജിസ്റ്റർ ചെയ്ത സമയത്ത്, ഞങ്ങൾ ഇത് കൊടുത്ത സമയത്ത് നമ്മുടെ പേരുകളിലൊക്കെ അങ്ങനെ തെറ്റുകൾ വന്ന് കണ്ടു, അല്ലെങ്കിൽ നമ്മുടെ അച്ഛൻ്റെ പേരിലോ അമ്മയുടെ പേരിലോ ഡേറ്റ് ഓഫ് ബർത്തുകളിലൊക്കെ മിസ്റ്റേക്ക് കണ്ടു, അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അതല്ലെങ്കിൽ ഇനി എനിക്ക് ആ ചേഞ്ചസ് ഒക്കെ മാറ്റാൻ പറ്റുമോ എന്നുള്ളത് നമ്മൾ ചിലപ്പോൾ നമ്മുടെ ഒറിജിനൽ ഡോക്യുമെന്റുകളിലുള്ള നമ്മൾ ആ ഒരു സമയത്ത് രജിസ്റ്റർ ചെയ്തപ്പോൾ കൊടുത്ത ഡോക്യുമെന്റിൽ പിന്നെ നമുക്കിപ്പം മാറ്റേണ്ടി വരും. അങ്ങനെയൊക്കെ ഒരുപാട് ആവശ്യങ്ങൾ കുട്ടികൾ പറയാറുണ്ട്. അപ്പോൾ നമുക്ക് ഇത് മാറ്റാനുള്ള ഓപ്ഷനാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. ഇപ്പോൾ ഇത് ഇന്നലെ ആ സർട്ടിഫിക്കറ്റ് വന്ന് കണ്ടതോട് കൂടിയിട്ട് ഒരുപാട് പേരാണ് ഈ ഒരു കാര്യമായിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ട് നമ്മളോട് ചോദിച്ചത്. അപ്പോൾ ഞാൻ അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോകുന്നത്, ഇപ്പൊ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് പേരോ അതേപോലെ അമ്മയുടെ പേര്, അച്ഛൻ്റെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, അല്ലെങ്കിൽ അവരുടെ ഫോട്ടോ ഫോട്ടോ മാറ്റേണ്ട ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ അത് മാറ്റാൻ പറ്റില്ല. നമ്മുടെ പരീക്ഷ കഴിഞ്ഞു. പരീക്ഷയുടെ മുമ്പാണെങ്കിൽ, നമ്മുടെ പബ്ലിക് എക്സാമിനേഷന് മുമ്പാണെങ്കിൽ നമുക്ക് ആ ഫോട്ടോ വേണമെങ്കിൽ മാറ്റായിരുന്നു. പക്ഷേ അതല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇത് ഫ്രീ ഓഫ് കോസ്റ്റ് അല്ല, അതിന് അഡ്മിനിസ്ട്രേഷൻ ഫീ ഉണ്ട്. ഒരു ആദ്യത്തെ അഞ്ച് വർഷത്തിനുള്ളിലാണ് ഇത്ര ഫീ, അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ ഇത്ര ഫീ എന്ന് പറഞ്ഞിട്ട് നമുക്കതിനൊരു ഫീ വരുന്നുണ്ട്. സോ ചെറിയൊരു എമൗണ്ട് ആണ്, നമുക്കൊരു അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് രൂപക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു കറക്ഷൻ നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ ഈ പേരുകളിലുള്ള മിസ്റ്റേക്ക് അല്ലെങ്കിൽ പേരിപ്പോ ഒരുപാട് പേര് അങ്ങനെ നമ്മളെ പേരുകളിലൊക്കെ മാറ്റം വരുത്താറുണ്ട് ചില ആളുകൾ. അപ്പോൾ മാറ്റം വരുത്തുമ്പോൾ നമ്മൾ ഈ ഒരു ഇപ്പൊ കിട്ടിയ സർട്ടിഫിക്കറ്റിൽ മാറ്റാൻ പറ്റുമെന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇനിയും അങ്ങോട്ട് മാറ്റം വരുത്തണം, നമ്മളെ പേര് മാറ്റണം, അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഡീറ്റെയിൽസുകളൊക്കെ മാറ്റണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതേപോലെ ഇത് രജിസ്റ്റർ ചെയ്തപ്പോൾ മിസ്റ്റേക്ക് ആയിപ്പോയി, അല്ലെങ്കിൽ പേരുകളൊക്കെ അന്ന് കൊടുത്തത് ആ ഡോക്യുമെന്റ് വെച്ചായിരുന്നു, ഈ ഡോക്യുമെന്റ് വെച്ചായിരുന്നു, ഇനി ഇത് മാറ്റാൻ പറ്റും. ചില കുട്ടികളൊക്കെ ഉണ്ട് പത്താം ക്ലാസ്സിലൊക്കെ ആധാർ കാർഡൊക്കെ വെച്ചിട്ടാണ് കൊടുക്കുക, പിന്നെ അവർക്കും അവർക്ക് വേറെ ഒരു പാസ്പോർട്ടത്തെ പോലെ ആക്കണം, അതല്ലെങ്കിൽ വേറൊരു ഡോക്യുമെന്റ് ബർത്ത് സർട്ടിഫിക്കറ്റ് പോലെ ആക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വരിക. സോ അങ്ങനെയൊക്കെ മാറ്റാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. നമുക്ക് ഒരു പത്ത് വർഷത്തെ ഓക്കെ നമ്മുടെ റിസൾട്ട് വന്നാൽ നമുക്ക് ഇപ്പോൾ ഈ ഒരു രജിസ്റ്റർ ചെയ്ത് നമ്മൾ അഡ്മിഷൻ എടുത്ത് രജിസ്റ്റർ ചെയ്തതിന് ഒരു പത്ത് വർഷത്തിനുള്ളിലാണെങ്കിൽ എന്ത് കാര്യങ്ങളും നമുക്ക് മാറ്റാൻ പറ്റും, ചേഞ്ചസ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. സോ അതിൽ നമുക്ക് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വാലിഡ് ആയിട്ടുള്ള ഡോക്യുമെന്റ്സ് വേണം. അതായത് നമ്മൾ ഇപ്പോൾ പേരാണ് മാറ്റുന്നതെങ്കിൽ നമ്മൾ അത് പേര് മാറ്റി നമ്മുടെ ഇപ്പോൾ ഗസറ്റ് ചെയ്ത അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു പേര് മാറ്റിയ ഒരു ഡോക്യുമെന്റ് മുനിസിപ്പാലിറ്റിന്നോ കോർപ്പറേഷനോ നമ്മൾ ഇവിടുന്ന് ഈ ഒരു ഈ ഒരു പേര് നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള പോലെ ഏതെങ്കിലും പേര് കൊടുക്കാൻ പറ്റില്ല. നമ്മുടെ പ്രൂഫ്, നമ്മൾ പേര് ഇപ്പോൾ നമുക്ക് കിട്ടിയ സർട്ടിഫിക്കറ്റിൽ തെറ്റാണ്, നമ്മുടെ ഒറിജിനൽ പേര് ഇങ്ങനെയാണെന്ന് കാണിക്കുന്ന വാലിഡ് ആയിട്ടുള്ള ഡോക്യുമെന്റ് നമ്മൾ കൊടുക്കണം. അതേപോലെ തന്നെ ഒരു അഫിഡവിറ്റ് തയ്യാറാക്കണം. ഒരു നോൺ ജുഡീഷ്യൽ സ്റ്റാമ്പ് പേപ്പർ, പത്ത് രൂപയുടെ സ്റ്റാമ്പ് പേപ്പർ മേടിച്ച് അതിന് നിങ്ങളൊരു അഫിഡവിറ്റ് തയ്യാറാക്കണം. ഓക്കെ, അപ്പോൾ അത് നമ്മൾ മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് സൈൻ മേടിക്കേണ്ടി വരും. സോ അതും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു ഈ ഒരു ചേഞ്ചസ് വരുത്തേണ്ടതായിട്ട്. ഈ രണ്ട് രേഖകളാണ് നമ്മൾ തയ്യാറാക്കേണ്ടത്. ഇതിൻ്റെ കൂടെ നമ്മുടെ ഒരു അഡ്മിനിസ്ട്രേഷൻ ഫീയും കൂടെ അടച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ചേഞ്ചസ് ഒക്കെ മാറ്റാൻ പറ്റും, ഈ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് മാറ്റാൻ പറ്റും. ഇനി date of birth date of birth change ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും ഈ ഒരു ഡേറ്റ് ഓഫ് ബർത്ത് മാറ്റണം എന്നുള്ളതിൻ്റെ ഒരു വാലിഡ് ഡോക്യുമെന്റ്, അതിപ്പോൾ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തിന്റെ ആ ഒരു മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ എവിടെ നിന്നാണോ നമുക്ക് ഡേറ്റ് ഓഫ് ബർത്ത് മാറണം, നമ്മുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടി അല്ലെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റിൽ ഇങ്ങനെയാണ്, അതിൽ അങ്ങനെയാണ്, ഇങ്ങനെ എന്താണോ നിങ്ങൾക്ക് മാറ്റണം. ഇത് ഇപ്പോൾ നമ്മൾ കൊടുത്ത് ഇപ്പം നമുക്ക് വന്ന സർട്ടിഫിക്കറ്റിൽ ഡേറ്റ് ഓഫ് ബർത്ത് തെറ്റാണ്, സോ ഇതിൻ്റെ ശരിക്കുള്ള ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ ആ കാണിക്കുന്ന വാലിഡ് ആയിട്ടുള്ള രേഖ നമ്മൾ കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ അഫിഡവിറ്റ് അതിന് തയ്യാറാക്കേണ്ടതായിട്ടുണ്ട്. സോ ഇത്രയും കാര്യങ്ങൾ നമുക്കിവിടെ ചേഞ്ച് ചെയ്യാൻ പറ്റും. പത്ത് വർഷത്തെ വാലിഡിറ്റി ഉണ്ട് മക്കളെ. ഈ പത്ത് വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. സോ ആർക്കെങ്കിലും അങ്ങനെയൊക്കെ മാറ്റണം എന്നൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് ഇപ്പോൾ നമ്മൾ പേരൊക്കെ ചില ആളുകളുണ്ടോ പേര് ഇനി അങ്ങോട്ട് ഈ പേര് ഇങ്ങനെ ആക്കണം അങ്ങനെ ആക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും ഈ ഒരു ചേഞ്ചസ് എന്ന് പറയുന്നത് നമ്മൾ വാലിഡ് ഡോക്യുമെന്റിന്റെയും അതേപോലെ ഈ ഒരു അഫിഡവിറ്റിന്റെ മുഖേനയാണ്, പ്ലസ് ഒരു അഡ്മിനിസ്ട്രേഷൻ ഫീ അടച്ചിട്ടാണ് മാറ്റാൻ പറ്റുക. അപ്പോൾ അത് മാറ്റി കഴിയുമ്പോൾ നമുക്ക് ഇപ്പൊ നിങ്ങൾക്ക് കിട്ടുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾ റിട്ടേൺ കൊടുക്കേണ്ടതായിട്ടുണ്ടാവും. Then നമുക്കവിടെ റീപ്ലേസ് ചെയ്തിട്ട് ഈ ഒരു മാറ്റിയ സർട്ടിഫിക്കറ്റ് വരികയാണ് ചെയ്യുക. ഓക്കെ, ഇതാണ് എൻ I ഒസിൽ നമ്മുടെ സർട്ടിഫിക്കറ്റുകളൊക്കെ മാറ്റം വരുത്താൻ അല്ലെങ്കിൽ തിരുത്തലുകൾ വരുത്താനുള്ള പ്രൊസീജിയർ എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പൊ ഇത് ഒരുപാട് കുട്ടികൾക്ക് അറിയാത്തൊരു സംഭവമായിരുന്നു. ഇനിയൊന്നും പറ്റില്ല എന്നാണ് അങ്ങനെ നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പറ്റും മക്കളെ, ചേഞ്ച് ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. പത്താം ക്ലാസ്സിലൊക്കെ ഒരുപാട് കുട്ടികൾ അങ്ങനെ നമ്മളോട് പറയാറുണ്ട്, അവർക്ക് അന്ന് ആ ഡോക്യുമെന്റ് കൊടുത്തു ചെയ്തു, ഇനി ഇത് ഇങ്ങനെ ആക്കണം അങ്ങനെ ആക്കണം, പേര് ഇങ്ങനെ വരണം, എല്ലാത്തിലും ഒരേപോലെ പേര് വന്നാലും എനിക്ക് എബ്രോഡ് പോകാൻ പറ്റുള്ളൂ, അങ്ങനെയൊക്കെ പറയുന്ന ആളുകളൊക്കെ ഉണ്ട്. സോ നിങ്ങൾക്ക് ഇത് ചേഞ്ച് ചെയ്യാനുള്ള ഈ സർട്ടിഫിക്കറ്റുകളൊക്കെ തിരുത്താനുള്ള ഓപ്ഷനാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനിയും ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഞാൻ ഇവിടെ പറയാൻ വിട്ടുപോയിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ പറയാത്ത എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണം ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്താൽ മതി, ഞാനത് നിങ്ങൾക്ക് പറഞ്ഞു തരും. ഓക്കെ, അപ്പോൾ ഒരു വീഡിയോ നമ്മൾ പറഞ്ഞത് നമ്മുടെ സർട്ടിഫിക്കറ്റ് ചേഞ്ച് ചെയ്യുന്നതിനെ കുറിച്ചിട്ടാണ്. മക്കളെ മറക്കണ്ട, നമ്മൾ +2 പാസ്സായ കുട്ടികൾക്ക് നമ്മുടെ ബാസിന്റെ ഡിഗ്രിയുടെ അഡ്മിഷൻ ഈ മാസം കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കുട്ടികളാണ് ബാസിന്റെ ഡിഗ്രിയിലോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കും ഡിഗ്രി ഈ ഒരു എട്ട് കോഴ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതിലോട്ട് ജോയിൻ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ വേഗം തന്നെ താഴെ കാണുന്ന നമ്മളോട് വിളിച്ച് നിങ്ങൾ അഡ്മിഷൻ എടുത്തോളൂ. നമുക്ക് ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.